Hello guys, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തുണ്ട് എല്ലാവരും വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ കുറച്ച് ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പം എന്താ പറയുക, ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ആ വീഡിയോ ഇടാമെന്ന് കേട്ടോ വിചാരിച്ചത്. നാട്ടിൽ നിന്ന് ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി വന്നപ്പം ഒന്ന് പോയി കാണാമല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ കുറേ ആയി ഇപ്പം അങ്ങോട്ട് പോയിട്ട്. ഇപ്പോൾ തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 2-3 മാസം കൊണ്ട് പണിയൊക്കെ തീർത്ത് ഫുൾ മുഴുവനായിട്ട് തീർക്കും. അപ്പോൾ ഇപ്പോൾ തേപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടേക്ക് പോവുകയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ താമസിക്കുന്നിടത്തുനിന്ന് കുറച്ചധികം ട്രാവൽ ചെയ്യാനുണ്ട് ആ വീടിൻ്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് കുറച്ച് ദൂരം പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്നതിൻ്റെ ഇടയിലുള്ള സ്ഥലങ്ങളാണ് കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് താഴേക്ക് കുറച്ച് പോയിട്ട് അവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ട്. വണ്ടി അവിടെ വരെ പോവും, പക്ഷേ വണ്ടി ഞങ്ങൾ അവിടെ വരെ കൊണ്ടുപോകുന്നില്ല. ഒരു വീട്ടിൽ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നടന്നതാണ് കേട്ടോ. ഈ ചുറ്റുപുറം കാണാൻ നല്ല രസമുണ്ടല്ലേ, കുറേ പച്ചപ്പൊക്കെ ആയിട്ട്. ഇവിടെ ഈ വശമൊക്കെ നിറച്ച് കാപ്പിത്തോട്ടവും ഇപ്പുറ വശം ഒരു അണക്കെട്ടായിരുന്നു കേട്ടോ. അണക്കെട്ടൊന്നും ക്ലീൻ ചെയ്യാത്തതുകൊണ്ട് അതൊക്കെ പുല്ല് മൂടിപ്പോയി. അതാണ് ഇത്ര പച്ചപ്പ് കാണുന്നത് കേട്ടോ. ഞങ്ങളൊക്കെ കളിച്ച് നടന്ന സ്ഥലമാണ് കേട്ടോ ഇവിടെയൊക്കെ. എന്താ പറയുക, അതൊക്കെ ആകെ മാറിപ്പോയി മൊത്തത്തിൽ. പിന്നെ അവിടെയുള്ള ആൾക്കാരോടൊക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് നേരെ വീടിൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നിങ്ങനെ എന്താ പറയുക, ഈ വഴി കൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അല്ലു ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതാക്കണം ഇതാക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീട് പണീൻ്റെ സ്ഥലത്തെത്തി കേട്ടോ. അപ്പോൾ ഇതാണ് വീട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ പണിയായിട്ടുള്ളൂ. അപ്പോൾ ഉള്ളിൽ തേപ്പ് നടന്നുകൊണ്ടിരിക്കുക. ഇനി പെട്ടെന്ന് പെട്ടെന്ന് പണികൾ നമുക്ക് തീർക്കണം. അപ്പോൾ അച്ഛൻ മുന്നിൽ നിൽക്കുകയാണ് കേട്ടോ. അച്ഛൻ്റെ വീഡിയോ എടുക്കണുണ്ട്. അപ്പോൾ അച്ഛൻ ചിരിക്കുകയാണ്. അച്ഛൻ്റെ കോലൊന്നും കണ്ട് നിങ്ങൾ നെട്ടണ്ട കേട്ടോ. അമ്മയാണ് ഈ നിൽക്കുന്നത് കേട്ടോ. അമ്മ അങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. ബംഗാളികളാണ്. അപ്പോൾ അവരോട് സംസാരിക്കുന്നതാണ് കേട്ടോ. എന്താ പറയുക, അവരോട് മലയാളം പറഞ്ഞാൽ അവർക്ക് നല്ലോണം മനസ്സിലാവും. നമ്മൾക്ക് അവരെ ഭാഷയാണല്ലോ മനസ്സിലാകാത്തത്. അപ്പോൾ ഞാൻ ഉള്ളൊക്കെ ഒന്ന് കയറി നോക്കാമല്ലോ എന്ന് വെച്ച് ചുറ്റുപാറൊക്കെ ഒന്ന് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചുറ്റുപാറം പോയി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അല്ലൂട്ടി പറഞ്ഞു, അമ്മ കയറണ്ട, ഞാൻ ഫസ്റ്റ് ഒന്ന് കയറി നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ മുഴുവനായിട്ട് പോയി കാണുകയൊക്കെ ചെയ്തു. കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കിത് ഈ മുൻവശമൊക്കെ ഒന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നിയിട്ടോ. ഇതൊക്കെ ആദ്യം ഫുള്ള് കാപ്പിത്തോട്ടായിരുന്നു. ഇപ്പോൾ ഇവർ എന്തൊക്കെയൊക്കെയോ കാട്ടി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് തന്നെ മനസ്സിലാവുന്നില്ല കേട്ടോ. അതൊക്കെ നിറച്ച് പുല്ലും പായലൊക്കെ ആയിട്ട് ഒരു അതിൻ്റെ ഉള്ളിലൊരു ആമ്പലൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിൽ വന്നപ്പോൾ ഇവരിതാ ഉള്ളിൽ തേപ്പൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ അതാ കൂട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങി വേത്തും. പിന്നെ ഞാൻ കുറച്ച് താഴെ പോയിട്ട് വീഡിയോസ് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നത്. അപ്പോൾ അച്ഛൻ ഭയങ്കര ഫോൺ വിളി. അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടി ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താമല്ലോ എന്ന്. പിന്നെ അല്ലുട്ടി അവിടെ പോയിട്ട് ഭയങ്കര ഫോൺ വിളി കേട്ടോ. അവൾ ആരോടോ ഭയങ്കര സംസാരത്തിലാണ്. അത് കഴിഞ്ഞ് അച്ഛൻ പറഞ്ഞു, ഇതാ നമ്മളെ മാവിൽ ആദ്യമായിട്ട് മാങ്ങ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ മാവ് പൂക്കുന്നത്. അപ്പോൾ അതിലുണ്ടായത് ആകെ ഒരു മാങ്ങയാണ്. പിന്നെ ഔക്കാടുണ്ട്, അതുപോലെ കുറേ സാധനങ്ങളുണ്ട്, മാങ്ങ ഉണ്ട്, അങ്ങനെയൊക്കെ ഓരോ സാധനങ്ങളുണ്ട്. എനിക്ക് ഈ അവക്കാട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾക്ക് എന്താ പറയുക, ആ മരത്തിൽ നിറയെ കായ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു മതി എന്നാൽ നമുക്ക് പോവാലോ എന്ന്. അപ്പോൾ പിന്നെ എല്ലാം കണ്ടൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ പണിയൊക്കെ ഏകദേശം നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ എന്നാൽ പോവാലോ എന്നും പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുറേ നാളത്തെ ആഗ്രഹമാണ് കേട്ടോ ഒരു വീട് എന്നുള്ളത്. അപ്പോൾ ആ സ്വപ്നം കുറച്ച് മാസങ്ങൾ കൊണ്ട് നടക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, പണീൻ്റെ കാര്യങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അടുത്തുള്ള ആൾക്കാരുടെ അടുത്ത് പോവുകയാണ്, എന്നാൽ ശരി എന്നൊക്കെ പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് അച്ഛനും അമ്മയൊക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ ചെറിയ രീതിയിലെടുത്തതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ, സി യു.